എസ് എസ് എഫ് ചെറുപുഴ സെക്ടർ 31-ാമത് എഡിഷൻ സാഹിത്യോത്സവ് വയക്കര അൽ മഖറിൽ വെച്ച് നടന്നു. സെക്ടർ സെക്രട്ടറി മുനവിർ തട്ടുമ്മലിന്റെ അധ്യക്ഷതയിൽ പരപ്പ സ്കൂൾ മലയാളം അധ്യാപകൻ സന്തോഷ് കുമാർ കണ്ണിവയൽ ഉദ്ഘാടനം ചെയ്തു. എസ് എസ് എഫ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് മുനവീർ അമാനി സന്ദേശ പ്രഭാഷണം നടത്തി. 10 യൂണിറ്റുകളിൽ നിന്നായി 98 ഇനങ്ങളിൽ 300-ഓളം വിദ്യാർത്ഥികൾ മാറ്റുരച്ച മത്സരത്തിൽ തട്ടുമ്മൽ, വയക്കര, പ്രാപ്പോയിൽ എന്നീ യൂണിറ്റുകൾ യഥാക്രമം 1, 2, 3 സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ഫസീഖ് വയക്കര കലാപ്രതിഭയായും റഫീഖ് ഞെക്ലി സർഗപ്രതിഭയായും തെരഞ്ഞെടുക്കപ്പെട്ടു. സിദ്ദിഖ് ലത്തീഫി, മഹറൂഫ് സഖാഫി, റൌഫ് ഹാജി വയക്കര എന്നിവർ അവാർഡ് വിതരണം നടത്തി. സുലൈമാൻ ലത്തീഫി, നൂഹ് മാക്, ആഷിഖ് അമാനി, മുനവർ ചെറുപുഴ, നൌഫൽ ചെറുപുഴ എന്നിവർ പങ്കെടുത്തു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, pigeon, Bajaj, Sujatha, പ്രീതി തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.